ഇന്ന് നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി നോക്കിയാലോ. തേങ്ങയൊന്നും അരയ്ക്കാതെ നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ ഒരു കറിയാണിത്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, ഒരുപാട് സമയമൊന്നും വേണ്ട. 4-5 മിനിറ്റ് മതിയാകും ഇത് തയ്യാറാക്കാനായിട്ട്. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏത് കുക്കിംഗ് ഓയിലും ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിയാറാവുമ്പോൾ 2 നുള്ള് ഉലുവ ചേർക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർക്കാം. ഈ ഉലുവയും ചെറിയ ജീരകമൊക്കെ മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർക്കുകയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. ഇത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇഞ്ചി ഏകദേശം വഴന്നു വരുന്ന സമയത്ത് എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കണം. നമ്മൾ എരിവിന് വേറെ മുളക് പൊടിയൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പച്ചമുളക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു പച്ചമുളക് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇഞ്ചിയും പച്ചമുളകൊക്കെ ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വറ്റൽ മുളക് ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും ഇതിൻ്റെ ഒപ്പം തന്നെ ചേർക്കാം. ഇതെല്ലാം ഒരു 5 സെക്കൻഡ് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു മീഡിയം സൈസ് സവാള നീളത്തിലരിഞ്ഞതാണ്. ഇത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതൊരുപാട് സമയം വഴറ്റി ബ്രൗൺ കളറാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇതൊന്ന് ക്രഞ്ചി ആയിരിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതൊന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു ചെറിയ കാര്യം ചെയ്യാനുണ്ട്. ഞാനിതാ ഒരു പാത്രത്തിൽ 4 ടേബിൾ സ്പൂൺ കട്ട തൈര് എടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ്. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചതാണ് ചേർക്കുന്നത്. പാകത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് വല്ലാതെ തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഗ്രേവിക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇത് 2 ടേബിൾ സ്പൂൺ വെള്ളം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇത് ഒരുപാട് ലൂസായിട്ടുള്ളൊരു കറിയല്ല, കുറച്ച് തിക്കായിട്ട് വേണം കറിയുടെ ഗ്രേവി ഇരിക്കാനായിട്ട്. അപ്പോൾ ഇതാ 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സവാള ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത്രയും ആയാൽ മതി. ഒരുപാട് സമയം വഴറ്റി ബ്രൗൺ കളറാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ക്രഞ്ചി ആയിട്ടിരിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്. 1/2 ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. നമ്മളിതിലേക്ക് മുളക് പൊടി ചേർക്കുന്നില്ല. ഒരു ലോ ഫ്ലെയിമിലിട്ട് ഈ മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് വരുന്നത് വരെ വഴറ്റി കൊടുക്കാം. മഞ്ഞൾപ്പൊടി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തൈരും പൊട്ടറ്റോവും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. തൈര് ചേർത്തതായതുകൊണ്ട് തന്നെ ഇത് തിളപ്പിച്ചെടുക്കാൻ പാടില്ല. ഇതൊന്ന് ഇളം ചൂടായി വന്നാൽ മതി. ഇതിലേക്ക് കുറച്ച് അരിഞ്ഞ മല്ലിയില കൂടി ചേർത്ത് ഇളക്കിയെടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. നല്ല tasty ആയിട്ടുള്ള ഒരു കറിയാണ്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണ്. അപ്പോൾ ഞാനിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയല്ലേ. ഒരുപാട് ചേരുവകളൊന്നും തന്നെ ആവശ്യമില്ല. വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.